ഹലോ, നമുക്കിന്ന് വേറൊരു ഗെറ്റ് ടുഗദറിൻ്റെ വീഡിയോ കണ്ടാലോ. ഈ ഗെറ്റ് ടുഗദർ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്തത് ഒരു വെഡിങ് ആനിവേഴ്സറി, ഒരു ബർത്ത്ഡേ ആയിരുന്നു. അപ്പം ഞങ്ങൾ ഗെറ്റ് ടുഗദർ വെക്കാൻ തന്നെ കാരണം മന്ത്ലി നമുക്ക് എല്ലാവർക്കും ഒന്ന് മീറ്റപ്പ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ ഒന്ന് ചിറ്റ് ചെയ്യണമെങ്കിലോ ഗെറ്റ് ടുഗദർ പോലുള്ള ആചാരങ്ങൾ ഇവിടെ ഈ എബ്രോഡ് വരുമ്പോൾ നമുക്കുണ്ടെങ്കിൽ നമുക്കൊന്ന് സോഷ്യലൈസ് ചെയ്യാൻ പറ്റുള്ളൂ.
എന്നിട്ട് അത് സ്പൂൺ വെച്ച് അതിങ്ങനെ കട്ട് ചെയ്ത് തരുമ്പോ ഭയങ്കര രസമാണ്.
അതർവൈസ് നമ്മൾ ഐസൊലേറ്റഡ് ആയി പോകുന്നൊരു ഫീലാണ്. പിന്നെ നമ്മുടെ നാടും നാട്ടുകാരെയൊക്കെ വിട്ട് നിൽക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഒന്ന് എന്താ മനസ്സ് തുറക്കാൻ പറ്റുന്നതും എൻജോയ് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഇങ്ങനെ ഗെറ്റ് ടുഗദറും ഇങ്ങനെ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിക്കുമ്പോഴാണ്.
ഇനി കുറച്ച് അകലേന്ന് എടുക്ക, അടുത്ത് നിൽക്കാണ്ട് അങ്ങനെ സൗണ്ട് വ്യക്തമായി കാണും. വേസ്റ്റ്
അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഗെറ്റ് ടുഗദർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ മാസവും ഞങ്ങൾ ഓരോരുത്തരുടെ വീട്ടിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫങ്ഷനോ ഇപ്പം സെലിബ്രേഷനോ ഒക്കെ
ഓൾറെഡി വന്നവരാ.
ദാ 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 ഇവിടെ ദാ.
ഉണ്ടെങ്കിൽ ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്നത് ഈ ഗെറ്റ് ടുഗദർ വഴിയാണ്.
അത് കഴിച്ചു കൊടുക്കാൻ.
അപ്പം ഈ ഗെറ്റ് ടുഗദറിൽ ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്നത് ഒരാളുടെ ബർത്ത്ഡേയും പിന്നെ ഒരു ഫാമിലി വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ ചിരിച്ചത്, അതാണ് ബിജു ചേട്ടൻ.
പരിചയം ഇല്ലേ, വലിയ പ്രായമില്ലല്ലോ, 2026 പുതിയ സാധനമല്ലേ?
പിന്നെ ഈ വീഡിയോയുടെ ആദ്യം ഇദ്ദേഹമാണ് സൽമ. സൽമ എന്നെ അറിയാവുന്നവർക്കൊക്കെ ഓൾമോസ്റ്റ് ഫെമിലിയർ ആയിരിക്കും, കാരണം എൻ്റെ വീഡിയോസിലൊക്കെ മിക്കവാറും വരുന്ന ഒരാളാണ് സൽമ.
എന്നെല്ലാവർക്കും ശരണ്യക്ക് എസ് മാത്രം
കണ്ണു തുടച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് സൽമ. സൽമയുടെ ലെഫ്റ്റും റൈറ്റും ഇരിക്കുന്നതാണ് ജിതിൻ ആൻഡ് പൂർണിമ. പൂർണിമയുടെ ബർത്ത്ഡേ ആണ് ഈ വീഡിയോയിൽ ഇപ്പോൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ആൻഡ് ആ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആൾ ആൻഡോ. ആൻഡോ ഞാൻ ഇതിന് മുമ്പത്തൊരു ഫങ്ഷൻ, ഒരു ബർത്ത്ഡേ സെലിബ്രേഷന് ആൻഡോ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തായിരുന്നു.
അല്ല മോനെ, ഇതെന്താ ഇത്?
ഹാപ്പി ബർത്ത്ഡേ അവിടെ വെച്ചേക്കുന്നുണ്ട്.
Bless you. Happy birthday to you.
അത് മാറിപ്പോയി, മാറിപ്പോയി.
അവന് കൊടുക്കാന്ന് വെച്ചാ അവനാ കഷ്ടപ്പെട്ട് പാടുന്നേ.
ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന അല്ലാതെ വരികള്
അതിപ്പോ കാരണവന്മാർ ഇംഗ്ലീഷ് മീഡിയത്തിൽ ഞങ്ങളെ വിട്ടില്ല, അത് നമ്മളെ കുഴപ്പമാണ്.
കാരണന്മാര് വേഷം മാത്രമേ അറിയാവുള്ളൂ.
നീ കേട്ടോ?
ഇതാണ്ടേ അനിങ്ങോട്ടാ മേടിക്കടാ.
ലോങ് ലൈഫ് നീ കേട്ടോ?
എടാ വേദുട്ടാ,
ലോങ് ലൈഫ് വേണോ?
വേദുട്ടാ.
അമ്മയ്ക്ക് കരഞ്ഞൊക്കെ കൊടുക്കടാ,
അവന് ഉമ്മ വെക്കാൻ മടിയാ,
നാണക്കേടാണോ അവന്?
ഭയങ്കര നാണക്ക. അയ്യോ എന്റെ മോന്.
അണ്ണാ, ഇനി വേറെ ആരെങ്കിലും ഉണ്ടോ ഈ മാസം ബർത്ത്ഡേ? നേരത്തെ ആരെങ്കിലും റിപ്പോർട്ട് ചെയ്യണം.
ആ റിപ്പോർട്ട്
ആ ജിസ്മി ഉണ്ടായിരുന്നു അല്ലേ?
സെപ്റ്റംബറിലല്ലേ? അത് ഓഗസ്റ്റാ,
ഓ, നീ
അല്ല, ഓഗസ്റ്റ് 30 അവളുടെ ബർത്ത്ഡേ.
ഇത് ഓഗസ്റ്റാണ്, ഇത് ഓഗസ്റ്റാ, സെപ്റ്റംബർ സെപ്റ്റംബറാണ്.
ഈ ഓഗസ്റ്റ് 30 അല്ലെന്ന്, ഈ മാസം.
എന്നാ നീ അതിന് ഇങ്ങനത്തെ മുറിച്ച്
ആ ഇത് നീ മുറുക്കി, നീ മുറുക്കി, ഇത് മുറുക്കി, ഇത് മുറുക്കി.
അത് മുറിക്കണ്ട.
ആദ്യം
വാ വാ വാ.
എന്റെ ഫോണതാ, എന്റെ ഫോണതാ.
മാറ്റിയത്
അതുകൊണ്ട് മാറ്റി, അതുകൊണ്ട്
പാട്ട് മാറ്റിയോ?
അത് മാറ്റി.
അത് മാറ്റി.
വെഡിങ് ആനിവേഴ്സറി കിട്ടുന്നത്
ആരുടെ വെഡിങ് ആനിവേഴ്സറി?
ചാച്ചന്റെ വെഡിങ് ആനിവേഴ്സറിയാ.
ചാച്ചനല്ല മുറിക്കണ്ടേ, ഇവിടെ കേക്ക് കൊടുക്കാനാ.
എന്ന്? 22-ാം തീയതി. ഓഗസ്റ്റ് 22 ആണോ?
സെൽഫി എടുക്കാം.
ഇതെല്ലാം കൂടെ എപ്പ ആഘോഷിച്ച് തീർക്കും? അതിപ്പോ ആഘോഷിച്ച് തീർക്കുന്നുണ്ട്.
ചാച്ചന്റെ എന്താ ഒരു വെട്ടമില്ലാത്തത്?
പാട്ട് പാടിക്കോ. ആ
അവൻ നേരത്തെ തീർന്നു.
ഒരു ഉമ്മ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഉമ്മ, ഒരു ഉമ്മ,
ഒരു
ഉമ്മ ഉമ്മ
ഒരു മുത്തം കൊടുക്കൂ,
ആ മുട്ട തലയിൽ ഉമ്മ കൊടുത്തേ.
ഉമ്മ ഉമ്മ
ഒരു മുട്ടത്തലയിൽ ഉമ്മ കൊടുക്കൂ.
ആ മുട്ട തലയിൽ ഉമ്മ കൊടുത്തേ.
പൊട്ടുതല്ലേ ഉമ്മ കൊടുത്ത.
ഉമ്മ ഉമ്മ ആ ഉമ്മ ഉമ്മ ചാച്ചാ ആ ചാച്ചാ ഉമ്മ ഉമ്മ.
കൊടുക്ക് ചാച്ചന് ഉമ്മ. നമ്മുടെ പരിപാടി ആദ്യമായിട്ട് ഉമ്മ കൊടുത്ത ഒരു ഫാമിലി ആനിവേഴ്സറി.
അതെന്താ അത്? എന്ത് പണിയാ കാണിച്ചേക്കണേ?
ഇത് ആനിവേഴ്സറി ആണ്.
അതുകൊണ്ട്
കൊടുത്തോ കൊടുത്തോ. പത്തൊമ്പത് കൊടുക്കാൻ അവിടെ റെഡിയായിരിക്കുക. ഒന്നര രാത്രി രാത്രി.
കൊടുക്കണം ഉമ്മ.
ഇപ്പൊ കൊടുക്കാൻ പറ്റുന്ന നമ്മൾ റെക്കോർഡ് ചെയ്ത വൈറലാക്കുന്നില്ല. നിങ്ങൾ മുമ്പ് കൊടുത്തോ, കുഴപ്പമില്ല.
ഇതാണ് ഞങ്ങളുടെ ഗെറ്റ് ടുഗദറിൻ്റെ രണ്ടാമത്തെ സർപ്രൈസ്.
ഇനി എന്തെങ്കിലും ഇനി എന്തെങ്കിലും
ആ മൊട്ടത്തിലുള്ള ആളാണ് ടിജോ ചാച്ചൻ. ടിജോ ചാച്ചൻ്റെ ശ്രുതിയുടെയും വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു ഓഗസ്റ്റ് 22-ാം തീയതി.
എടാ, അകത്ത് കൊണ്ട് മുറിച്ചിട്ട് പ്ലേറ്റ്
അപ്പോൾ അതും ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്തു.
ഷാദികൾ കൊണ്ടുവാ.
സാരികൾ കൊണ്ടുവാ,
സ്റ്റെപ്പ് ഇട്.
കൊണ്ടുവാ.
അയ്യോ നന്ദ, ആ ഇങ്ങനല്ലേ?
ആ എല്ലാരും വാ. ജിതിന് വാ, ജിതിന് വാ,
ആന്റപ്പന്റെ സ്റ്റെപ്പാ കറക്റ്റ്.
കൊണ്ടുവല കൊണ്ടുവാ.
കൊണ്ടുവാ
ആ മോഹൻലാൽ ഇട്ടാ സ്റ്റെപ്പ് അത് പറഞ്ഞു.
കൊണ്ടുവാ. ഇതാ ഈ സ്റ്റെപ്പ്. അതെ, ഇതാ ഇങ്ങനെ ഇങ്ങനെ.
ജിതിന് എണീറ്റില്ല.
ആ അതിനെ മുഖത്തേക്ക് കുത്തണ്ട, ജസ്റ്റ് കൊണ്ടുവാ.
മുഖം അങ്ങ് വന്ന് പോന്നേ, ഇപ്പൊ എന്താ ചെയ്യാ?
1 2 1 2.
ആ ജിതിന്, ജിതിന് എണീക്ക.
ജോർജ് സാറാവണം.
ജോൺ സാറ് വന്നേ.
മ്യൂസിക് ആയിട്ട്
ആ ആ ആ അങ്ങോട്ട് അങ്ങോട്ട്
അല്ലെങ്കിൽ തകർത്തേനെ.
1 2 3 പറഞ്ഞ
ഇങ്ങോട്ട്.
എനിക്ക് കളിക്കാൻ അറിയില്ല.
റൈറ്റിലോട്ടാണേ.
കൂടാതെ
അത് ശാന്തമ്മി വരുമ്പോ കളിക്കാൻ പറ്റും.
ആ ശാന്തമേ, പാട്ട് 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 തുടങ്ങി.
ഡാൻസ് കളിക്കാൻ അറിയാത്ത
കളിച്ചോ? രണ്ടു മൂന്ന് ആൾക്കാർ കൂടി ഉണ്ടായില്ലേ?
മക്കൾക്ക് ചോറ് കൊടുക്കണം.
ഇവിടെ വീഡിയോ പിടിക്കുമ്പോ അലമ്പുകളൊന്നും വേണ്ടല്ലോ.
വലിയ ഡാൻസറാ വീഡിയോ പഠിക്കുന്നത്. ജിബിന്റെ കൊടുക്കും. അവള് വലിയ ഡാൻസർ, അവളുടെ കൊടുക്കും. അവളെ കളിക്കട്ടെ.
എമി തിന്നണ തിരക്കാണ്.
നിങ്ങളെക്കാളും നന്നായിട്ട് വീഡിയോ എനിക്കറിയാം.
വെഡിങ് ആനിവേഴ്സറി.
ഇങ്ങനെയല്ലേ?
നീയാണോ എന്നോട് ചോദിക്കുന്നത്?
ഇവിടേക്ക് വാടി.
ആയെന്തോട്ടോ?
രാകേഷിന്റെ അടുത്തേക്ക്.
ഒന്നൂടെ.
ആയ പൂർണിമയാണ് ഫോളോ ചെയ്യുന്നത്.
വാദ്യഭൂഷാദികൾ കൊണ്ടുവാ കൊണ്ടുവാ കൊണ്ടുവാ, എന്തെങ്കിലും കൊണ്ടുവാ. നെയ്ച്ചോറോ?
എടാ, എന്ത് റൊമാന്റിക് ഡാൻസ് അവിടെ.
അയ്യോ, റൊമാൻസ്.
അയ്യോ.
ഇങ്ങനെ നോക്ക്.
രാജി വീഡിയോ ചെയ്യുന്നുണ്ടോ? ഭയങ്കര സംഭവം.
അവിടെ മോള് ഉറങ്ങുന്നുണ്ട് അവിടെ.
ഞാൻ കണ്ടിട്ട് ഡാൻസ് ചെയ്യും.
ആ.
ഒരു മിനിറ്റ്, ഫസ്റ്റ് മതി, ഫസ്റ്റ് മതി.
എന്നാണ് സെറ്റ് ആക്കിട്ട് അങ്ങനെയുള്ളൂ.
രണ്ടും ബ്ലാക്കും ബ്ലാക്കും ഇട്ട് അടി.
ഇങ്ങനെ ഇങ്ങനെ കളിക്കും.
ദൈവമേ. ആ ആ ആ ആ. പൂർണിമ.
കളിക്കെല്ലാരും.
അതറിയത്തില്ലല്ലോ, ഞാൻ ആദ്യമായിട്ടാ കാണുന്നത് ഇത്.
ഞാനും ആദ്യമായിട്ടാ കേൾക്കുന്നത് പാട്ട്.
അയ്യോ, ഇത് ഭയങ്കര ഹിറ്റാ ഇപ്പൊ.
ആരെ ഇത് റീൽസ് കാണുന്നവർക്കല്ലേ ഇത് കാണാൻ പറ്റുള്ളൂ.
അത്
പക്ഷേ പിന്നെ നിങ്ങൾ എന്താ കാണുന്നത്?
ഞങ്ങള് വയസ്സന്മാരാ.
പ്രശ്നം ഉണ്ടാവില്ലല്ലോ.
ഏതാ
ജോണി ചേട്ടന് അത് ഇഷ്ടപ്പെട്ടു. ജോണി ചേട്ടന് അത് ഇഷ്ടപ്പെട്ടു.
ഇതേ വൈറലാവട്ടോ, എല്ലാം വൈറലാവും.
വൈറലാവും, അതാ ആയല്ലോ.
ഔട്ട്ഡേറ്റഡ് ആയി പോയി.
അപ്ഡേറ്റഡ് അല്ല ഞാൻ ഓൾറെഡി.
കളയാതെ
ആ, എന്റെ തല, അയ്യോ.
സമയം കളയാതെ പാട്ട്.
പാട്, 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 പാട്.
അല്ല,
പല അഭിനയങ്ങളും നടക്കുന്നുണ്ട്.
പിന്നെ ഗെറ്റ് ടുഗദറിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനങ്ങളാണല്ലോ ഫുഡ്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് കപ്പയും ബീഫിലുമാണ്. പിന്നെ ഞങ്ങൾ കേക്ക് മുറിച്ചു. പിന്നെ ഞങ്ങൾ മെയിൻ കോഴ്സിലേക്ക് കടന്നു. ഇപ്പം ഞങ്ങൾ ചിക്കനും റൈസും ഒക്കെ കഴിക്കുന്ന സീനാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, സൽമ ഭയങ്കര നല്ല കുക്കാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നോ, മൊട്ടത്തിലുള്ള ആളാണ് ടിജോ ചേട്ടൻ. ടിജോ ചേട്ടൻ്റെ പ്രൊപ്പറേറ്റർഷിപ്പിൽ സൽമ ഇപ്പം ജസ്റ്റ് ചെറുതായിട്ട് ചെറുതും വലുതുമായ ഓർഡറുകൾ ചെയ്ത് ഇപ്പം ഓൾമോസ്റ്റ് ചെറിയ ചെറിയ ഇവൻറ്റുകൾ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇപ്പം ഈ ഏരിയയിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ചെറിയതും വലുതുമായ ഓർഡറുകൾ കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവർ അവരുടെ കൺവീനിയൻസ് അനുസരിച്ച് അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാൻ അവരോട് ചോദിച്ചിട്ട്, സത്യം പറഞ്ഞത് പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല, അവർ പറഞ്ഞിട്ടുമില്ല. ഞാനിങ്ങനെ വീഡിയോ ചെയ്തപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഇൻക്ലൂഡ് ചെയ്തു എന്നേ ഉള്ളൂ. ഇൻ കേസ് ഞാൻ അവരോട് ചോദിച്ചിട്ട് അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവരുടെ നമ്പർ ഇതിൻ്റെ കൂടെ വയ്ക്കുന്നതായിരിക്കും. അപ്പം നെക്സ്റ്റ് ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ കലാപരിപാടിയിലേക്ക് കടക്കുന്ന സീനാണ് നിങ്ങൾ കാണുന്നത്. ഇതിൽ കുറച്ച് സിംഗറുണ്ട്, ഡാൻസേഴ്സുണ്ട്, അതുപോലെ അന്താക്ഷരി കളിക്കാൻ താല്പര്യമുള്ളവരുണ്ട്. അങ്ങനെ പല ഡിഫറെൻറ്റ് കാറ്റഗറിയിലുള്ള ആർട്ടിസ്റ്റിക് സ്കില്ലുള്ളവരുണ്ട്. പിന്നെ ഈ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു മിക്സഡ് പ്രൊഫഷണൽ ആൾക്കാർ ആണ്. കുറച്ച് പേര് നേഴ്സാണ്, കുറച്ച് പേര് മറ്റേ അനസ്തറ്റിക്സ് ഉണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്, അക്കൗണ്ടൻ്റ് ഉണ്ട്, ഈവൻ ബിസിനസ് എക്സിക്യൂട്ടീവ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെ പല കാറ്റഗറിയിലുള്ള ആൾക്കാരാണ് ഈ ഗ്രൂപ്പിലുള്ളത്. പിന്നെ എന്നാ ബാക്കി നിങ്ങൾ കാണുക ഞങ്ങൾ അവിടെ നടത്തിയ പെർഫോമൻസും. ഇതിൽ ഈവൻ ഈ വീഡിയോ കാണുന്ന കുറച്ച് പേർക്ക് കുറച്ച് ആൾക്കാരെയൊക്കെ അറിയാമായിരിക്കും. നിങ്ങൾ പോലും അറിയാത്ത സ്കില്ലുകളൊക്കെ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് ഇവരുടെ ഉള്ളിൽ. ഈ സൽമയും പൂർണിമയൊക്കെ ഇങ്ങനെ പാടുന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷെ നല്ല ഇതായിരുന്നു. ആ പൂർണിമയുടെ പാട്ട് കേട്ടിട്ട് കൊച്ചു എഴുന്നേറ്റ് ഇരുന്ന് കരയുന്ന സീനാണ് നിങ്ങളിപ്പോൾ കേട്ടത്, നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പം ഇതായിരുന്നു ഞങ്ങളുടെ ഗെറ്റ് ടുഗദർ. ഗെറ്റ് ടുഗദർ എന്ന് പറഞ്ഞാൽ ഓൾ ഓഫ് എ ഫണ്ണാണ്. ഞങ്ങൾ ഒരു ഭയങ്കര ഫണ്ണായിട്ട് എൻജോയ് ചെയ്യുന്നൊരു കാര്യമാണ് ഇങ്ങനെ മന്ത്ലി ഒരു വീട്ടിലിങ്ങനെ എല്ലാവരും കൂടി കൂടി സെലിബ്രേറ്റ് ചെയ്യുന്നത്.
ചാച്ചൻ ഡാൻസ്, ചാച്ചൻ പാട്ടും പാടും. ലിറിക്സ് ചെയ്ത് കാണിക്കില്ലേ?
முத்து முத்து ஆசை முடிந்து விட்ட ஆசை வெண்ணிலவு தொட்டு முத்தமிட ஆசை என்னை இந்த பூமி சுற்றி வர ஆசை சின்ன சின்ன ஆசை சிறகடிக்கும் ஆசை முத்து முத்து ஆசை முடிந்து விட்ட ஆசை வெண்ணிலவு தொட்டு முத்தமிட ஆசை என்னை இந்த பூமி சுற்றி வர ஆசை சின்ன சின்ன ஆசை சிறகடிக்கும் ஆசை முத்து முத்து ஆசை முடிந்து வைத்த ஆசை.
Rakhirakesh അല്ലാതെ ഭദ്ര ആരുടെയെങ്കിലും കയ്യിൽ കൈമാറി പോകുന്നുണ്ടെങ്കിൽ അത് ടിജോ ചാച്ചൻ്റെ അടുത്താണ്. വേറെ ആരുടെ അടുത്തും ഭദ്ര ഇവിടെ പോവില്ല. ഈവൻ ലേഡീസിൻ്റെ അടുത്താണെങ്കിലും അല്ലെങ്കിൽ ആരെങ്കിലും ഭദ്ര അപ്രോച്ച് ചെയ്താൽ ഭദ്ര പോവില്ല. പക്ഷേ ടിജോ ചാച്ചൻ്റെ അടുത്ത് എപ്പോൾ കണ്ടാലും ചാടി പോകും. ആൻഡ് ടിജോ ചാച്ചനെ കണ്ടാലും ഭദ്രയ്ക്ക് ഞങ്ങളെ വേണ്ട, ചാച്ചൻ്റെ അടുത്ത് നിന്ന് കളിക്കും.
ആന എനിക്കൊന്ന് കാണണം കാന്ത, ആന എനിക്കൊന്ന് കാണണം കാന്ത, ആനപ്പുറത്ത് എനിക്കൊന്ന് കേറണം കാന്ത, ആനപ്പുറത്ത് എനിക്കൊന്ന് കേറണം കാന്ത, കാന്ത ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാൻ. ആ പൂരം എനിക്കൊന്ന് കാണണം കാന്ത.
അടങ്ങാത്ത
മറ്റേ
ഇംഗ്ലീഷാണ് എഴുതി കഴിഞ്ഞാൽ മനസ്സിലാവുന്നില്ല.
ഒന്നാമത് കണ്ണു കാണത്തില്ല, അതിന്റെ ഇടയ്ക്ക് ഇംഗ്ലീഷും കൂടെ.
അവന്റെ മനസ്സിലെ വിഷമം അവൻ പറഞ്ഞു തീർത്തു.
അയ്യാ സത്യം.
കൊറേ നാളെ ഞാൻ കാത്തു നിൽക്കുന്നു.
പിച്ചു വന്നത്
ഞങ്ങളുടെ നാട്ടിലെ
നശിപ്പിച്ചു നശിപ്പിച്ചു.
അല്ല, അത്
ആ വിഷമം പോരട്ടെ, ആ വിഷമം പോരട്ടെ. ആരാധികേ.
ആരാധിക.
പിന്നെയും പിന്നെയും
പക്ഷേ അവിടെ അല്ല ടൂർ മാറി.
ഇവിടെ ആരോ പടി കടന്നെത്തി. ആരോ പടി അതാ പടി കടന്നെത്തി.
ആ, ഇത് വെയിറ്റ്, വെയിറ്റ് ചെയ്യ്.
ഞാൻ I am the right.
Mister GP, can I bring some?
ആദ്യം വേക്ക് നോക്ക്.
ആ പ്രായം കഴിഞ്ഞു.
എന്റെ പൊരുമാ.
ഇതിനെ നിയന്ത്രിക്കും.
ഞാൻ വീട്ടിൽ പോവാ.
അയ്യേ, എനിക്ക് 45 ആയപ്പോഴത്തേക്ക് അത് വന്നു കേട്ടോ. ഞാൻ പോവാ.
പറയാൻ പറ്റുന്ന ആള് സുധി ബിജുവാണ്.
എന്റെ വായ ഐസ്ക്രീമാ നീ പറഞ്ഞു.
അല്ല, ഇത്ര ആ കഴപ്പ് വെള്ളം കേട്ടപ്പോഴേ അവിടെ പോയി ഇരുന്ന്.
എന്റെ വായ ഐസ്ക്രീമാ നീ
അല്ല, അത് ക്ലിയർ ചെയ്ത് ഒന്നുകൂടി ചോദിച്ചു. ശരിക്കും പറഞ്ഞു കൊടുത്തു.
കൺഫേം ചെയ്യണല്ലോ.
അല്ല, അത് പറഞ്ഞു തുടങ്ങി കൊടുത്ത ആളാ.
ഇത് ഇമ്മാതിരി പറഞ്ഞത് പറയാം.
അവിടെ.
ഇതിപ്പോ എന്തായി? പാട്ട് പാടി പാടി കഥയായി.
അത് കറങ്ങി തിരിഞ്ഞ് അവിടെ തന്നെ പോയി എത്തുന്നല്ലോ.
Thank you.
പഠിച്ചിട്ടില്ലെന്നാണ് പറഞ്ഞത്.
ചാച്ച ഇങ്ങനെ സൈലന്റ് ആയിട്ട് ഇരിക്കരുത് കേട്ടോ ചാച്ച.
ഇവിടെ
ഞങ്ങൾക്കൊന്ന് സഹിക്കും.
അല്ല, മര്യാദക്ക്
എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളിത് എൻജോയ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ please subscribe my channel and also please like my videos. അപ്പം see you next video. Bye.